ഈ വീഡിയോയുടെ തമ്പനയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ, PUNARTHAM നക്ഷത്രക്കാരെ തിരിച്ചടിക്കുന്ന അല്ലെങ്കിൽ PUNARTHAM നക്ഷത്രക്കാരെ തിരിഞ്ഞു കൊത്തുന്ന പന്ത്രണ്ട് കാര്യങ്ങൾ. അതായത് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ ചില പ്രശ്നങ്ങളിൽ ചെന്ന് പെടാറുണ്ട്. നമുക്ക് തോന്നും ഇതൊന്നും മുന്നേ കൂട്ടി അറിഞ്ഞിരുന്നെങ്കിൽ എനിക്കിതിൽ ചെന്ന് ഈ പ്രശ്നങ്ങളിൽ ചെന്ന് പെടില്ലായിരുന്നു എന്നൊക്കെ ആ പ്രശ്നത്തിൽ ചെന്ന് ചാടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഇവിടെ ഞാനിന്ന് പറഞ്ഞുതരാൻ പോകുന്നത് ഈ PUNARTHAM നക്ഷത്രക്കാരെ പൊതുവിൽ അവരുടെ വ്യക്തി ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന പന്ത്രണ്ട് കാര്യങ്ങൾ. ഇത് മനസ്സിലാക്കിയിട്ട് നമ്മൾ ചില തീരുമാനങ്ങൾ എടുത്താൽ അനാവശ്യമായിട്ടുള്ള സംഘർഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാം. PUNARTHAM നക്ഷത്രക്കാരുടെ ജീവിതഗതിയെ ഒരുപാട് പഠന വിധേയമാക്കിയിട്ട് നൽകുന്ന ഒരു സന്ദേശമാണ് ഇതിൽ കൂടെ വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിതൊരിക്കലും നഷ്ടമായിട്ട് വരില്ല. കാര്യം ജീവിതത്തിൽ ഒട്ടേറെ തവണ നിങ്ങളെ സഹായിക്കുന്ന ഒരു വീഡിയോയും കൂടിയാണ്. ഇതിൻ്റെ ലെങ്ത് എത്രത്തോളം ആവട്ടെ, ഇതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളുടെ വ്യക്തി ജീവിതത്തിന് ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ നിങ്ങൾക്കിത് വന്ന് ചേരാവുന്നതാണ്. ഇതിൽ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ചിലത് നിങ്ങൾ അനുഭവിച്ച് കഴിഞ്ഞതായിരിക്കാം, ചിലത് അതിൻ്റെ ആ അനുഭവത്തിൻ്റെ അതിർവരമ്പിൽ വരെ നിൽക്കുന്നു, ഇനി എപ്പോൾ വേണമെങ്കിലും അതിലേക്ക് ചെന്ന് പതിക്കാമെന്നുള്ളതായിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് കാലാന്തരത്തിന് ശേഷം നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക് വന്നേക്കാവുന്നതായിരിക്കാം. അതുകൊണ്ട് തന്നെ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിരിക്കണം. വളരെ വാല്യൂ ഉള്ള ഒരു വീഡിയോ ആയിരിക്കും ഇത്, സംശയം വേണ്ട. നമസ്കാരം, ഞാൻ R J Iyer Harichandana Madom, Hindu Vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ PUNARTHAM നക്ഷത്രക്കാരുടെ ജീവിതഗതിയുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വീഡിയോകൾ ഹിന്ദു വിഷൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവിടെ നെഗറ്റീവ്, പോസിറ്റീവ്, അവരുടെ ജീവിതഗതിയിൽ വരുന്ന മാറ്റങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള ടൈറ്റിലുകളിൽ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതിന് വ്യത്യസ്തമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ തിരിച്ചടി ഉണ്ടാക്കാവുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അല്ല, ആദ്യത്തെ കാര്യത്തിലേക്ക് വരാം. നേരെ വാ നേരെ പോ എന്നുള്ള ശീലം കേൾക്കുമ്പോൾ തന്നെ അറിയാം, നല്ല കാര്യങ്ങളായിട്ട് വരിക, നല്ലതായിട്ട് പോവുക എന്നുള്ള ഒരു ചിന്താഗതി. ഇത് വളരെ മഹത്തരമായിട്ടുള്ളൊരു കാര്യമല്ലേ? ഇതിലെങ്ങനെയാ തിരിച്ചടി ഉണ്ടാവുക എന്നൊക്കെ ആയിരിക്കും നിങ്ങളിപ്പോൾ സംശയിക്കുന്നത്. ചിലയിടത്ത് പ്രവർത്തിക്കാനും പറയാനും പാടില്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ നല്ലതാണ് എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട്, പറയുന്ന സത്യമാണ് എന്നുള്ളത് കൊണ്ട് മാത്രം നമുക്ക് പറയാൻ പാടില്ലല്ലോ. അതിന് നമ്മുടെ ബുദ്ധിയും കൂടെ ഉപയോഗിക്കണം. ഇവിടെ ഞാനിപ്പോൾ ഇത് പറഞ്ഞാൽ അല്ലെങ്കിൽ ഞാനിങ്ങനെ പ്രവർത്തിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളൊരു ബോധം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം. ചെറിയൊരു ഉദാഹരണത്തിലൂടെ ഞാനിത് പറഞ്ഞുതരാം. ഒരു യുവാവും യുവതിയും അവർ വിവാഹിതരായി നിൽക്കുകയാണ്. അപ്പോൾ ഈ യുവതിയെക്കുറിച്ച് നിങ്ങൾക്ക് പണ്ട് കാലത്ത് അവളുടെ സ്വഭാവത്തിലുണ്ടായിരുന്ന ചില പ്രശ്നങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാം. അത് അത്ര നല്ല കാര്യങ്ങളൊന്നുമല്ല, നിങ്ങൾക്കറിയാം. ഈ യുവാവുമായിട്ട് സംസാരിച്ച് നിൽക്കുന്നതിനിടയ്ക്ക് നിങ്ങൾ ഈ യുവതിയുടെ പഴയ കാര്യങ്ങളെക്കുറിച്ച് ആ യുവാവിനോട് പറഞ്ഞാലുള്ള സ്ഥിതിയൊന്ന് ആലോചിച്ച് നോക്കൂ.
നിങ്ങൾ പറഞ്ഞത് വാസ്തവമാണ്, സത്യസന്ധമായ കാര്യമാണ്, പക്ഷേ അവരുടെ ലൈഫിലുണ്ടാക്കുന്ന പ്രശ്നം എന്താണെന്ന് നോക്കൂ. അപ്പോൾ ഇതിനെ നേരെ വാ നേരെ പോ എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് നമുക്ക് പെടുത്താൻ പറ്റില്ല. കാര്യം എന്താണ്? അത് ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് പറയാൻ പാടില്ലാത്തൊരു കാര്യം തന്നെയാണ്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഈ നേരെ വാ നേരെ പോ ചിന്താഗതി കൊണ്ട് നമ്മുടെ കുടുംബത്തിനകത്തോ നമ്മുടെ ബന്ധുജനങ്ങൾക്കിടയിലോ ചില പ്രയാസങ്ങളൊക്കെ നേരിടുന്നുണ്ടെങ്കിൽ അത് എന്താണ്, ഞാൻ ഈ സമയത്ത് എടുക്കേണ്ട തീരുമാനം എന്താണെന്നുള്ള ചില പുനർവിചിന്തനങ്ങളൊക്കെ നടത്താൻ നമ്മൾ തയ്യാറാകണം. നമ്മൾ സത്യസന്ധനാണ്, മറ്റൊരാൾക്ക് പ്രശ്നം ഉണ്ടാക്കുന്ന ഒരാളല്ല, അതൊക്കെ നമുക്ക് തന്നെ തിരിച്ചറിയാമെന്നുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷെ നമ്മുടെ ചില തീരുമാനങ്ങൾ, നമ്മുടെ സത്യസന്ധത കൊണ്ട് എടുക്കുന്ന ചില തീരുമാനങ്ങൾ മറ്റുള്ളവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ എന്നുള്ള ഒരു ചിന്തനം നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. അതുണ്ടെങ്കിൽ, അത് ന്യായമാണെങ്കിൽ അത്തരം സമീപനങ്ങളിൽ നമ്മൾ എടുക്കേണ്ടത് മറ്റൊരു സ്ട്രാറ്റജി ആയിരിക്കണം. അതിനെക്കുറിച്ച് ഏത് സന്ദർഭത്തിൽ എങ്ങനെ വേണമെന്ന് എനിക്കിപ്പോൾ പറഞ്ഞു തരാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ ചിന്തിക്കണം, നിങ്ങളുടെ വ്യക്തിബന്ധത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ ചുറ്റി അധിവസിക്കുന്ന സമൂഹത്തിൽ നിങ്ങളുടെ ഈ നേരെ വാ നേരെ പോ എന്നുള്ള ഈ ഒരു ശീലം കൊണ്ട് എന്തെങ്കിലും പ്രയാസങ്ങൾ മറ്റുള്ളവർക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ അത് ന്യായീകരിക്കാവുന്ന കാര്യമാണെങ്കിൽ നിങ്ങളതിൽ പുനർവിചിന്തനം ചെയ്തിട്ട് അതിനെ ഒന്ന് തിരുത്തലിന് പാത്രീഭവിച്ചു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. രണ്ടാമത്തെ കാര്യം അക്ഷമ കാട്ടുന്ന രീതി എന്നുള്ളതാണ്. അക്ഷമ കാട്ടുക എന്ന് പറഞ്ഞാൽ ഒരിടത്ത് ക്ഷമയില്ലാതെ നിൽക്കുക എന്നുള്ളത് തന്നെയാണ്. പൊതുവെ പുണർതം നക്ഷത്രക്കാർക്കുള്ളൊരു പ്രശ്നം തന്നെയാണ് ഈ അക്ഷമ എന്ന് പറയുന്നത്. അവർക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടണം. അതിന് വേണ്ടിയിട്ട് അവർ ഇങ്ങനെ വേവലാതി പൂണ്ടുവയ്ക്കും. ഒരു കാര്യത്തിൽ ഒരല്പം അമാന്തം വന്നു കഴിഞ്ഞാൽ അവർ അപ്പോൾ തന്നെ അസ്വസ്ഥമാകും. ചിലപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തി അതിന് റിസൾട്ട് കിട്ടാൻ കുറച്ച് വൈകിപ്പോയി, അത് ഒരു വല്ലാത്ത രീതിയിൽ അങ്ങനെ നിൽക്കുകയാണ്, ഒരു മന്ദഗമനത്തിൽ അങ്ങനെ എഴഞ്ഞെഴഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഇത് നന്നാവില്ല, ശരിയാവില്ല എന്ന് പറഞ്ഞ് ആ പ്രവൃത്തി അവർ ചിലപ്പോൾ അവിടെ വെച്ച് തന്നെ മതിയാക്കി പോകും. ശരിക്കും പറഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം കൂടി കടന്നു കഴിഞ്ഞാൽ ഇവർ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടാവുന്ന ഒരു കാര്യമായിരിക്കും. പക്ഷേ ഇവർ അതിന് ആ ക്ഷമ കാണിക്കില്ല. അതുപോലെ തന്നെ പല മേഖലയിലും ഇവർക്കിങ്ങനെ അക്ഷമ കാട്ടുന്നത് മൂലം ഇവർക്ക് കിട്ടാവുന്ന റിസൾട്ട് വൈകിപ്പോവുകയോ അല്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോവുകയോ ചെയ്യും. അതുകൊണ്ട് തന്നെ ക്ഷമ എന്ന് പറയുന്ന പാഠം പുണർതം നക്ഷത്രക്കാർ പഠിച്ചേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ജീവിതത്തിൽ ഒട്ടേറെ നഷ്ടങ്ങൾ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും ധനപരമായിട്ടുമൊക്കെ ഉണ്ടായി വന്നിരിക്കും എന്നുള്ളതിൽ സംശയമൊന്നും വേണ്ട. മൂന്നാമത്തെ കാര്യം അശ്രദ്ധ എന്നുള്ളതാണ്. അശ്രദ്ധയെക്കുറിച്ച് നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ശ്രദ്ധയില്ലാതെ പോകുന്ന അവസ്ഥ. അതായത് പുണർതം നക്ഷത്രക്കാർക്ക് ഒരു കാര്യം അവർ നേടിയെടുത്തു കഴിഞ്ഞാൽ അതിനെ നിലനിർത്തിക്കൊണ്ടുപോകാനുള്ള ഒരു ശ്രദ്ധ പലപ്പോഴും ഉണ്ടാവില്ല.
കാര്യം അവർ കഷ്ടപ്പെട്ട് നേടിയെടുക്കുന്ന പല കാര്യങ്ങളും ആയിരിക്കാം. പക്ഷേ അത് അതിനെ നിലനിർത്തി അത് ഭംഗിയാവണ്ണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ചില പിടിപ്പുകേടുകളൊക്കെ സംഭവിച്ചേക്കാം. അവരുടെ മൊബൈൽ ഫോണോ അവരുടെ വാഹനമോ ഒക്കെ നമുക്കൊന്ന് പരിശോധിച്ചറിയാം. വാങ്ങുന്ന സമയത്ത് ഇവരെന്തുമാത്രം പരിലാളനകളൊക്കെ കൊടുത്തു വച്ചിരുന്നിട്ട് ഒന്നായിരുന്നു. പിന്നീട് അതിൽ ശ്രദ്ധ കുറഞ്ഞിട്ട് അത് പിന്നീട് ഒന്നോ രണ്ടോ മാസമോ വർഷമൊക്കെ കഴിയുമ്പോൾ അതിൻ്റെ ഒരു കോലം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇത് ഒരു ഉദാഹരണം മാത്രം. ഇതുപോലെ എത്ര എത്ര കാര്യങ്ങളിൽ ഇവരെ അശ്രദ്ധ കാണിക്കുന്നവരെ, പഠന കാര്യങ്ങളിൽ, പ്രവൃത്തിയിൽ, ജോലിയിൽ, ഇങ്ങനെ പല കാര്യത്തിലും ഇവർക്ക് കഴിവുകൾ ഒട്ടേറെ ഉണ്ടെങ്കിലും ഇവർ പല പല കാര്യങ്ങളിൽ ചിന്തിക്കുന്നതുകൊണ്ട്, പല പല മേഖലയിൽ വിരാജിക്കാൻ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് ഈ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി ഏതോ അതിൽ ശ്രദ്ധ കുറച്ച് കുറഞ്ഞു പോകും. അത് ഇവരുടെ റിസൾട്ടിനെ സാരമായിട്ട് ബാധിക്കാറുണ്ട്. എന്നാൽ നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ അത് പൂർണ്ണമായ ശ്രദ്ധ വയ്ക്കാമെങ്കിൽ നമുക്ക് മികച്ചതായ നേട്ടം കൈവരിക്കാനും പറ്റും. അതുകൊണ്ട് തന്നെ പുണർതം നക്ഷത്രക്കാർ ചെയ്യേണ്ട കാര്യം അതുകൊണ്ട് പുണർതം നക്ഷത്രക്കാർ ചെയ്യേണ്ട കാര്യം നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന കർമ്മങ്ങൾക്ക് ഇതിപ്പോൾ എന്താണ് നമ്മുടെ സിറ്റുവേഷൻ, അത് അതിൽ പൂർണ്ണമായ ശ്രദ്ധ കൊടുക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് അടുത്തതിലേക്ക് ശ്രദ്ധ കൊടുക്കാം. കാര്യം ഒന്നിൽ നിന്നിട്ട് പല കാര്യങ്ങളിലേക്ക് ചിന്തിക്കുന്നതിന് പകരം ഇത് പൂർത്തീകരിച്ചിട്ട് അതിലേക്ക് അടുത്തതിലേക്കൊക്കെ ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേട്ടം ഉണ്ടാക്കാം. ഇല്ലെങ്കിൽ അശ്രദ്ധാവാൻ എന്താ ലഭതേ അജ്ഞാനമെന്നല്ലേ പറയണേ, ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനമെന്നല്ലേ പറയുന്നത്. നമ്മുടെ നമുക്ക് അശ്രദ്ധ കൊണ്ട് ജ്ഞാനമില്ലാത്ത കാര്യങ്ങൾ ലഭിക്കും. അത് നമുക്ക് ജീവിതത്തിൽ നഷ്ടങ്ങളും സമ്മാനിക്കും. നാലാമത്തെ കാര്യം, ശത്രുവിനെ പോലും പരിഗണിക്കുന്ന ശീലം. ശത്രുക്കൾ ഒരുപാട് ഉണ്ടാകുന്ന ഒരു നക്ഷത്ര ജാതകരാണ് ഈ PUNARTHAM. പക്ഷേ ഇവരുടെ മനസ്സലിവെന്ന് പറഞ്ഞാൽ ചില്ലറയൊന്നുമല്ല കേട്ടോ. ശത്രുവായിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ പോലും അയാൾക്കൊരു ദോഷം വരുന്നതൊന്നും ഇവർക്ക് അത്ര കണ്ട് ഇഷ്ടപ്പെടില്ല. പലപ്പോഴും ഇവരുടെ ഉള്ളിൽ ഇവരുടെ അടുത്ത് ഈ ശത്രുവിൻ്റെ അടുത്ത് നല്ല ദേഷ്യവും എല്ലാം ഉണ്ടെങ്കിൽ പോലും ഒരു മാനുഷികപരമായിട്ട് ഒട്ടേറെ കാര്യങ്ങളൊക്കെ ചെയ്തേക്കും. അവരെ അവരെ അവരുടെ അടുത്ത് മിണ്ടിയില്ല, ചിലപ്പം അകന്നു നിന്നു എന്നൊക്കെ പറഞ്ഞാലും അവർക്ക് ദ്രോഹം വരുന്ന കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കാൻ ഇവർ ശ്രദ്ധിക്കും. പക്ഷേ ഈ ശത്രുവായിട്ടുള്ളൊരു വ്യക്തിക്ക് ഇവരുടെ ഈ മനസ്സ് അലിവ് വ്യക്തമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ അയാൾ അതിനെ വളമാക്കി മാറ്റാൻ സാധ്യതയുണ്ട്. കാര്യം ഞാൻ എത്ര ചെയ്തു കഴിഞ്ഞാൽ, എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇയാൾ ഇത്രയൊക്കെ പ്രതികരിക്കുള്ളൂ എന്നുള്ളൊരു ബോധം ഈ ശത്രുവിനുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യും, അയാൾ നമ്മളെ കൂടുതൽ കൂടുതൽ ദ്രോഹിക്കാൻ ഇത് കാരണമാകും. അപ്പം മനസ്സലിവ് നല്ലത് തന്നെയാണ്, പക്ഷേ താക്കീത് കൊടുക്കേണ്ടുന്ന കാര്യങ്ങളിൽ ശക്തമായ താക്കീതൊക്കെ തന്നെ കൊടുക്കണം. പറയേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ പറയുക തന്നെ വേണം. ഇല്ലെങ്കിൽ എന്ത് പറ്റും, നമ്മുടെ ശത്രുവായിട്ടുള്ള ആൾക്കാരുടെ അവരുടെ ശത്രുത എന്ന് പറയുന്ന പ്രവൃത്തി കൂടിക്കൂടി വരും. പിന്നെ ഇല്ലെങ്കിൽ ശത്രുത മാറ്റിയെടുക്കുന്നതിന് നിങ്ങൾക്ക് ചില രീതികളൊക്കെ ഉണ്ട്.
ഒരു കോംപ്രമൈസ് വെച്ചിട്ട് പരസ്പര ശത്രുത അങ്ങ് പൂർത്തി മാറ്റിയെടുക്കാം. പക്ഷെ നമുക്ക് നിലവിൽ ശത്രുവായിട്ട് നിൽക്കുന്ന ഒരാളെ നമ്മൾ കാരുണ്യം കൊണ്ടോ ദയ കൊണ്ടോ ഒക്കെ സഹായിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ അവർ നമ്മളെ തള്ളിക്കളയും, നമുക്ക് വില കൽപ്പിക്കുകയില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അഞ്ചാമത്തെ കാര്യം, നല്ല വ്യക്തിബന്ധങ്ങളെ നിലനിർത്തുവാനുള്ള മടി. അപ്പോൾ ഇത്രയും നേരം നിങ്ങൾ ഈ വീഡിയോ കേട്ടപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കൊള്ളാം, നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. കാര്യം നിങ്ങൾ നൽകുന്ന ലൈക്ക് ചിലപ്പോൾ നല്ല വ്യൂസൊക്കെ ഉള്ള വീഡിയോയ്ക്കും ഒട്ടും ലൈക്ക് തരാത്തൊരവസ്ഥ ഉണ്ടാവും. ഈ ലൈക്ക് തരുമ്പോൾ എന്താണ് പറ്റുക, നിങ്ങൾക്ക് ഇനി ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെല്ലാം റെക്കമെൻഡേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടും. അതും കൂടെ ഒരു കാരണമാണല്ലോ. അതുകൊണ്ട് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോയാൽ വളരെ സന്തോഷം. അപ്പോൾ പറഞ്ഞു വന്നത് നല്ല വ്യക്തിബന്ധങ്ങളെ നിലനിർത്തുവാനുള്ള മടി എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? അതായത് ഈ പുണർതം നക്ഷത്രക്കാർ അവർക്ക് വളരെ അടുപ്പമുള്ള, അവരുടെ ജീവിതത്തിൽ ഗുണകരമായിട്ടുള്ള ചില വ്യക്തിബന്ധങ്ങൾ അവരുടെ പല പല കാലഘട്ടങ്ങളിൽ അവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷേ ഒരു കാലഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ആ പഴയ സുഹൃത്തുക്കളൊക്കെ ഇവരോടൊപ്പം ഉണ്ടാവുക എന്നുള്ളത് അത്ര കണ്ട് കാണുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിബന്ധത്തെ നിലനിർത്തിക്കൊണ്ടുപോകാൻ അത്ര ശ്രമം നടത്തുകയില്ല. എവിടെയെങ്കിലും വെച്ച് കണ്ടു കഴിഞ്ഞാൽ ഹായ് പറയും, സംസാരിക്കും എന്നതിലുപരി നല്ല ചില ബന്ധങ്ങളെ ഇവർ കാലാന്തരത്തിൽ അങ്ങ് മറന്നു പോകാൻ, അല്ലെങ്കിൽ അത് എന്തൊക്കെയോ കാരണം കൊണ്ട് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പുണർതം നക്ഷത്രക്കാർ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന, നമുക്ക് നന്മകൾ ചെയ്യുന്ന ചില സൗഹൃദങ്ങളെ, ചില വ്യക്തിബന്ധങ്ങളെ നിലനിർത്തിക്കൊണ്ടുപോകാൻ നമ്മൾ തന്നെ ഒരു ശ്രമം നടത്തണം. ഇപ്പം സോഷ്യൽ മീഡിയ കൂടെ നമുക്ക് അവർക്ക് അവരുമായിട്ട് പരിചയം പുതുക്കാം, ഇടയ്ക്കൊരു കോൾ ചെയ്യാം, അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും പാർട്ടി അവരെന്തെങ്കിലുമൊക്കെ ഇൻവിറ്റേഷൻ തരുമ്പോൾ അതിൽ പങ്കെടുക്കാം. അങ്ങനെ പലതരത്തിലും നമുക്ക് അവരുമായിട്ടുള്ള ആ ഒരു ബന്ധം നിലനിർത്തിക്കൊണ്ടുപോകാൻ ശ്രമിക്കാം. മറ്റത് കുറേ കാലം വളരെ സുഹൃത്ത് ബന്ധമായിരുന്നു, പിന്നീട് ഒന്നുമില്ല, ഇനി ഞാൻ ചെന്ന് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് വല്ല തോന്നും അവർ വലിയ നിലയിലായിപ്പോയില്ലേ, അങ്ങനെയുള്ള ചിന്തയൊന്നും വെച്ചുകൊണ്ടിരിക്കേണ്ട. വ്യക്തിബന്ധം വ്യക്തിബന്ധം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ എപ്പോഴും ജാഗ്രത കൊടുക്കുക. ആറാമത്തെ കാര്യം, ശാരീരിക അവസ്ഥ മറന്ന് പ്രവർത്തിക്കേണ്ടുന്ന അവസ്ഥ. അത് പുണർതം നക്ഷത്രക്കാരിൽ പൊതുവിൽ കാണപ്പെടുന്ന ഒരു കാര്യമാണ് കേട്ടോ. അവരുടെ ജീവിതത്തിലെ കുറേ കഷ്ടപ്പാടുകളും പ്രശ്നങ്ങളൊക്കെ കാരണമാണ് ഇത് ഇങ്ങനെ സ്വന്തം ശാരീരിക ക്ഷമത പോലും മറന്നുകൊണ്ട് ഇവർക്ക് പ്രവർത്തിക്കേണ്ടതായി വരുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ അവരുടെ ജീവിതചര്യയാണെന്ന് നമുക്ക് പറയാം. പക്ഷേ ഇങ്ങനെ നമ്മുടെ ചില രോഗങ്ങളെയും ചില ശാരീരിക അവസ്ഥയും മറന്ന് നമ്മൾ പ്രവർത്തിക്കുമ്പം അത് പിന്നെ മൂർച്ഛിച്ച് നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശാരീരിക അവസ്ഥ എന്താണ് ഇപ്പോഴുള്ളത്, നിലവിലുള്ള കണ്ടീഷൻ എന്താണെന്ന് നോക്കിയിട്ട് കുറച്ച് വിശ്രമം ആവശ്യമുള്ളപ്പം കുറച്ച് വിശ്രമം തന്നെ എടുക്കണം. മരുന്ന് കഴിക്കേണ്ടുന്ന സമയത്ത് മരുന്ന് കഴിക്കുക തന്നെ വേണം. ഈ പ്രാക്ടീസ്, യോഗ മറ്റ് എക്സസൈസുകൾ അതൊക്കെ ചെയ്യേണ്ടുന്ന സമയത്ത് അതൊക്കെ ചെയ്യണം. അല്ലാതെ എനിക്ക് കുറേ തിരക്കുകളുണ്ട്, എനിക്കിത് ഞാൻ തന്നെ ഇത് ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല എന്നൊക്കെയുള്ള മട്ടിലുള്ള പരക്കം പാച്ചിലുകളൊക്കെ ഒടുവിൽ നമ്മളെ ഒന്നും ചെയ്യാനാകാത്ത ചില അവസ്ഥകളിൽ കൊണ്ടെത്തിക്കും. പല പുണർന്ന നക്ഷത്രക്കാരും അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ ചെന്ന് കയറിയിട്ടാണ് പിന്നെ പറയണത് അന്ന് ഞാൻ എക്സസൈസ് ചെയ്യേണ്ടിയിരുന്നു, അന്ന് ആ രോഗത്തിന് മരുന്ന് കഴിക്കേണ്ടിയിരുന്നു എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്വന്തം ശരീരത്തെയും സ്വന്തം ജീവിതാവസ്ഥയും മറന്നുകൊണ്ടുള്ള ഓരോ ഓട്ടവും നല്ലതല്ല. അതും ഓർത്തു വയ്ക്കേണ്ട കാര്യമാണ്. ഏഴാമത്തെ കാര്യം ആരോപണങ്ങളിൽ പതറുക എന്നുള്ള കാര്യമാണ്. ശരിയാണ്, ഈ പുണർന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരെ കണ്ടു കഴിഞ്ഞാൽ വളരെ ആത്മധൈര്യത്തോടു കൂടി കാണപ്പെടുന്നവരാണ്. നല്ല മൂർച്ചയേറിയ വാക്കുകളൊക്കെ പറയാൻ ഇവർക്ക് കഴിയുകയൊക്കെ ചെയ്യും. പക്ഷേ യഥാർത്ഥ സ്ഥിതിയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഇവർ ചെറിയ ചെറിയ ആരോപണങ്ങളിൽ പോലും തളർന്നു പോകുന്ന ഒരു മനസ്ഥിതിയുണ്ട്. അത് പുറമേ എല്ലാവർക്കും അറിയില്ല. ചെറുതായിട്ട് പറയുന്ന വാക്കുകൾ പോലും ഇവർക്ക് ഉള്ളിൽ നന്നായിട്ട് തട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ധൈര്യശാലിയായിട്ട് തോന്നിക്കുന്ന ആൾക്കാർ പോലും പലപ്പോഴും ഈ പല വിധത്തിലുള്ള ആരോപണങ്ങളുടെ മുന്നിൽ തകർന്നടിച്ചിട്ട് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ചില അവസ്ഥയിലൊക്കെ കാണാറുണ്ട്. പ്രധാനമായിട്ടും പുണർന്ന നക്ഷത്രക്കാർ മനസ്സിലാക്കേണ്ടത് ഈ ആരോപണങ്ങൾ എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളും അവരുടെ ഉള്ളിലെ ദുഷിപ്പുകളുമാണ്. അതൊന്നും കേട്ട് നമ്മൾ പതറാൻ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവൻ നമ്മൾ മോശമാണെന്ന് പറഞ്ഞാലോ, അവൻ നമ്മളെക്കുറിച്ച് മോശപ്പെട്ട ഒരു പദം പറഞ്ഞാലോ, അതിൽ നമ്മളെന്തിനാണ് ഇത്ര വിഷമിച്ച് തളർന്നു പോകുന്നത്? അത് അവൻ്റെ മനസ്ഥിതിയല്ലേ. മറ്റുള്ളവർ കേട്ടു എന്ന് പറഞ്ഞ് നമ്മൾ തളരേണ്ട ആവശ്യമുണ്ട്. അവൻ മോശപ്പെട്ട ഒരു വ്യക്തിയായതുകൊണ്ട് അവൻ അല്ലെങ്കിൽ അവൾ അങ്ങനെയൊക്കെ പ്രതികരിച്ചതാണ്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ നമ്മുടെ മനസ്സിനെ ഇത്തരം സന്ദർഭങ്ങളിൽ നിലനിർത്തി പോവുക, അതിൻ്റെ കടിഞ്ഞാൻ വിട്ടുപോകാത്ത രീതിയിൽ നിൽക്കണം. ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയാമോ, നമ്മൾ എന്ന് പറയുന്ന വ്യക്തി ഒടുവിൽ ഒന്നും ഇല്ലാത്ത പോലെ പതറി പതറി നമ്മുടെ ആത്മവിശ്വാസം പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ട് നമ്മളെന്ന് പറയുന്ന വ്യക്തിക്ക് പിന്നെ വാല്യൂ ഒന്നും ഇല്ലാത്ത ഒരാളായി മാറിപ്പോവും. അതുകൊണ്ട് അതിന് ഇടയാക്കരുത്. ഏതൊരു സന്ദർഭത്തിലും ഏറ്റവും നല്ല പോസിറ്റീവായിട്ട് ഏറ്റവും നല്ല കോൺഫിഡൻസോടുകൂടി നിലനിൽക്കണം. കാര്യം ഇന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്നെന്നും അങ്ങനെ നിലനിൽക്കുകയൊന്നുമില്ല, അത് നാളെ അങ്ങ് മാറിപ്പോവും. അങ്ങനെയാണ് ഈ ലോകത്തിൻ്റെ ഒരു നിയമം. അത് മനസ്സിലാക്കിയാൽ മതി. എട്ടാമത്തെ കാര്യം തെറ്റായിട്ടുള്ള ധനവ്യയം. ആ വിഷയത്തെക്കുറിച്ച് പറയും മുമ്പ് തന്നെ പറയട്ടെ, ഇപ്പം നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ നിങ്ങൾക്ക് ഒട്ടേറെ കാര്യങ്ങൾ ഞാൻ നൽകുന്നുണ്ട്. അപ്പോൾ വാട്സപ്പ് ചാനൽ നിങ്ങൾ ഇതുവരെയ്ക്കും ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അത് കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ പറയുന്ന കാര്യം, ഇപ്പം ജോയിൻ ചെയ്യുന്നവർക്ക് അവരുടെ പിറന്നാളിന്, അവരുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് ഒക്കെ ഇവിടെ സൗജന്യമായിട്ട് അർച്ചന പുഷ്പാഞ്ജലികളൊക്കെ നൽകുന്നുണ്ട്. മാത്രമല്ല, കുറച്ച് കാലം കഴിയുമ്പം ഈ വാട്സപ്പ് ചാനൽ ഒരു പെയ്ഡ് ചാനലാവും. അതുകൊണ്ട് തന്നെ പിന്നീട് നിങ്ങൾക്ക് അതിൽ പണം അടയ്ക്കേണ്ടി വരും. ഇപ്പോഴ് ജോയിൻ ചെയ്യുന്നവർക്ക് ഒരു പണം അടയ്ക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ ഇപ്പോൾ തന്നെ മറക്കാതെ ഈ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യണം. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് തെറ്റായ ധനവ്യയത്തെക്കുറിച്ചാണ്. തെറ്റായ ധനവ്യയം എങ്ങനെയാണ്? ഒരാൾക്ക് ധനം കൈകാര്യം ചെയ്യാനുള്ള ഒരു പ്രാപ്തിയാണ് പ്രധാനമായും വേണ്ടത്. കാര്യം ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ ജീവിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ കാശുണ്ടായേ പറ്റുള്ളൂ, അല്ലേ? ഓരോ കാര്യങ്ങൾ നേടിയെടുക്കണമെങ്കിൽ ഈ മണി ആവശ്യമാണ്. അപ്പം നമ്മൾ അധ്വാനിച്ച് നമ്മൾ നേടിയെടുക്കുന്ന ഈ ധനം തെറ്റായ വഴികളിലൂടെ നഷ്ടപ്പെട്ടു പോയാലോ? ഈ പുണർതം നക്ഷത്രക്കാരെല്ലാം മോശപ്പെട്ട വഴിയിലൂടെ ധനം നഷ്ടപ്പെടുത്തുന്നു എന്നല്ല എൻ്റെ ഈ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. ഇവർ ചെലവാക്കേണ്ടുന്ന രീതിയെക്കുറിച്ച് ഇവർക്ക് പൂർണ്ണമായൊരു അറിവില്ലായ്മയാണ്. കാര്യം ഈ സമയത്ത് അത്യാവശ്യമായിട്ടുള്ള കാര്യത്തിനാണ് നമ്മൾ മുടക്കേണ്ടത്, ആവശ്യമായിട്ടുള്ള കാര്യത്തിനല്ല. നമുക്കൊരു കാര്യം ആവശ്യവും അത്യാവശ്യവും തമ്മിലുള്ള ഒരു തരംതിരിവുണ്ട് കേട്ടോ. നമുക്ക് ഇന്നൊരു പിന്നെ എ സി വേണമെന്നുള്ളത് ഒരു ആവശ്യമായിരിക്കും, എന്നാൽ വലിയ ഉഷ്ണകാലഘട്ടത്തിൽ ഒരു അത്യാവശ്യമായിട്ട് മാറും. നമുക്ക് ഒരു വാഹനം ആവശ്യമായിരിക്കും, അത് നമുക്കൊരു എല്ലാവർക്കും വാഹനമുണ്ട്, നമുക്കൊരു വാഹനം വേണമെന്നുള്ള ഒരു മോഹം ഒരു ആവശ്യമായിരിക്കും. പക്ഷെ വീട്ടിലൊരു കുഞ്ഞു വാവയുണ്ട്, അല്ലെങ്കിൽ ഒരാൾ രോഗിയായിട്ട് കിടക്കുകയാണെങ്കിൽ അത് അത്യാവശ്യമായിട്ട് മാറുകയാണ്. അപ്പോൾ നമ്മൾ ഈ പുണർതം നക്ഷത്രക്കാരെ ഇങ്ങനെ പ്രയോറിറ്റി, നമുക്ക് ആവശ്യവും അത്യാവശ്യവും അറിഞ്ഞിട്ട് പണത്തെ ചെലവഴിക്കണം. ഇല്ലെങ്കിൽ എന്ത് പറ്റും? ഇപ്പം നമുക്ക് ആവശ്യമില്ലാത്ത, എന്നാൽ നാളൊരു കാലത്ത് നമുക്ക് പ്രയോജനപ്പെട്ടേക്കാവുന്ന കുറേ കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് നമ്മുടെ വീട്ടിൽ സംഭരിച്ചിട്ട് നമ്മുടെ ധനം കുറേ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെലവഴിക്കുന്ന ഓരോ മണിയും ഇപ്പോൾ ആവശ്യമുള്ളതാണോ അല്ലെങ്കിൽ നാളൊരു കാലത്താണോ ഇതിൻ്റെ ആവശ്യം എന്നുള്ളൊരു തരംതിരിവ് നമ്മൾ നടത്തണം. മാത്രമല്ല, നമ്മൾ ചിലയിടത്ത് ചെലവഴിക്കുന്ന രീതിയിലും ഒരു പ്രത്യേകത വയ്ക്കണം. ചില വ്യക്തികൾ ഒരു രൂപയ്ക്ക് മേടിക്കേണ്ടുന്ന കാര്യങ്ങൾ ഈ പുണർതം നക്ഷത്രക്കാർ ചെന്ന് മേടിക്കുന്നത് പത്ത് രൂപയ്ക്കായിരിക്കും. ഒരു രൂപയ്ക്ക് എവിടെയെങ്കിലും ഇത് അവൈലബിൾ ആണെങ്കിൽ, അതിൻ്റെ ക്വാളിറ്റി നല്ലതാണെങ്കിൽ അത് നേടിയെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തണം. ഒരു കാര്യത്തിനൊരു മോഹം ഉണ്ടായാൽ ഉടനടി മേടിക്കാതിരിക്കുക എന്നുള്ളതാണ് ഇതിന് ഏറ്റവും നല്ല കാര്യം. കാര്യം നമുക്കൊന്ന് സെർച്ച് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടും. അപ്പോൾ ആ അത്തരം ശീലങ്ങളും കൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ അനാവശ്യമായിട്ടുള്ള ധനവ്യയം, ധനച്ചെലവ് നമുക്ക് കുറയ്ക്കാം. ഒൻപതാമത്തെ കാര്യം ആത്മാർത്ഥത കുറവെന്നുള്ളതാണ്. അതായത് പുണർതം നക്ഷത്രക്കാർക്ക് ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ ആ പ്രവൃത്തിയുടെ മേലുള്ള ഇൻവോൾവ്മെൻറ്റിൻ്റെ ഒരു ഒരു ആത്മാർത്ഥതയുണ്ടല്ലോ, അത് കുറച്ച് കുറഞ്ഞു പോകുന്നുള്ളതാണ് പ്രധാനം. ഇത് ഞാൻ ചെയ്യുന്നു എന്നുള്ള മട്ടിലൊരു ചെയ്ത്തായിരിക്കും, അതിൽ ഒരു കൃത്യമായൊരു ഫോക്കസ് കൊടുക്കാതെയൊക്കെ ചിലപ്പം ചെയ്യുന്നതായിട്ട് കാണാം. അതെന്ത് പറ്റുമെന്നറിയാമോ? ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കൃത്യമായിട്ടുള്ള റിസൾട്ട് കിട്ടില്ല. അതായത് നല്ല കഴിവുള്ള പലരും അവർ അവരുടെ പ്രവൃത്തിയിലോ ഇപ്പം പഠനത്തിലോ എല്ലാ ഒരു പൂർണ്ണമായ ആത്മാർത്ഥത, അവർ പറയും ഞാൻ പഠിക്കുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാൽ പോരാ, ഞാൻ ആത്മാർത്ഥമായി പഠിക്കുന്നുണ്ട് എന്നുള്ളൊരു മറുപടിയാണ് അവിടെ വേണ്ടത്. ഞാൻ ജോലി ചെയ്യുന്നുണ്ട്, അത് ഓക്കെ, പക്ഷെ ഞാൻ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നുണ്ട്, ഉള്ളിൻ്റെ ഉള്ളിൽ തട്ടി പറയാനുള്ളൊരു ഒരു ഒന്ന് ആ പുണർതം നക്ഷത്രക്കാരിൽ പലപ്പോഴും കാണില്ല. ആ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് പറ്റുക, ജീവിതത്തിൽ ഏറ്റവും നല്ല വിജയങ്ങൾ കരസ്ഥമാക്കാൻ പറ്റൂ. പത്താമത്തെ കാര്യം ഉറച്ചു നിൽക്കാനുള്ള കഴിവുകേടെന്നുള്ളതാണ്. പുണർതം നക്ഷത്രക്കാരിൽ ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കാനുള്ള കഴിവ് അത്ര കണ്ട് കാണില്ല. പ്രധാനമായിട്ടും നമ്മൾ ഒരു വസ്തുതയെ നേടിയെടുക്കണമെങ്കിൽ അവിടെ ഉറച്ചു നിന്ന് അതിന്മേൽ പരിശ്രമിക്കുമ്പോഴാണ് നേടിയെടുക്കുക. ഇപ്പോൾ ഒരു തൊഴിലിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആൾ ഇന്ന് പി എസ് സിക്ക് പഠിക്കുന്നു, നാളെ വേറെ ഏതെങ്കിലും സ്ഥാപനത്തിൽ ചെന്ന് ജോലി ചെയ്യുന്നു, പിന്നെ മറ്റന്നാൾ വീണ്ടും വന്നിട്ട് വേറെ ഒരു കോച്ചിങ്ങിന് പോകുന്നു. ഇങ്ങനെ മാറിയും തിരിഞ്ഞും ചെയ്തുകൊണ്ട് തന്നെ എന്ത് പറ്റില്ല, നമുക്ക് ആ ലക്ഷ്യം നേടിയെടുക്കാൻ പറ്റില്ല. മാത്രമല്ല, ഒരു തൊഴിൽ കിട്ടിക്കഴിഞ്ഞിട്ട് ആ ഇതിനേക്കാളും മെച്ചമായ ജോലി വേറൊരിടത്തുണ്ട് എന്ന് പറഞ്ഞ് ഇവിടുന്ന് അവിടെ ചാടുക, അവിടെ ചെല്ലുമ്പം കുറച്ച് ദിവസം കഴിയുമ്പോൾ ഏ ഇവിടുത്തെ അന്തരീക്ഷം കൊള്ളില്ല, ഇതിനേക്കാളും നല്ലത് മറ്റൊരിടത്താണ് എന്ന് വിചാരിച്ച് അങ്ങോട്ട് ചാടുക. ഇങ്ങനെയുള്ള ഒന്നിലും ഉറച്ചിരിക്കാതെ ചാടിക്കൊണ്ടിരിക്കുന്ന ചില വ്യക്തികളുണ്ട്. പുണർന്ന നക്ഷത്രക്കാരിൽ ഇത് ഏറെയാണ്. അത് ഇവർക്ക് ജീവിതത്തിൽ ഈ ചാട്ടം കൊണ്ട് തന്നെ വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാക്കാൻ പലപ്പോഴും കഴിയില്ല. നമ്മൾ നിൽക്കുന്നൊരു പൊസിഷൻ തീരെ ദുർബലമാണെങ്കിൽ നമ്മൾ മാറുകയേ നിവൃത്തിയുള്ളൂ. അതല്ല ഞാൻ പറയുന്നത്, ഉറച്ചു നിൽക്കുക, അതിൽ വിജയിക്കുക എന്നതാകണം പുണർന്ന നക്ഷത്രക്കാരുടെ യഥാർത്ഥ പ്രമാണം. പതിനൊന്നാമത്തെ കാര്യം പെട്ടെന്നുള്ള ദേഷ്യം എന്നുള്ളതാണ്. പുണർന്ന നക്ഷത്രക്കാരെ അടുത്തറിയാന്നുള്ള എല്ലാവർക്കും സമ്മതിച്ചേ പറ്റുള്ളൂ. ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു കാര്യമുണ്ട്. അതായത് സിമ്പിളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ പോലും പെട്ടെന്ന് അവരതിൽ ഏതെങ്കിലും ഒരു വാക്കുകളെ കയറി പിടിച്ചിട്ട് പെട്ടെന്നങ്ങ് ദേഷ്യപ്പെടും. ദേഷ്യപ്പെട്ട് കഴിഞ്ഞാലോ അത് പെട്ടെന്നങ്ങ് ശമിക്കുകയൊന്നുമില്ല, കുറേ നേരം അതിൻ്റെ ദേഷ്യത്തിൻ്റെ അലയൊലി നിൽക്കും. ഈ സമയത്ത് ഇവർ പറയാൻ പാടില്ലാത്തതും അങ്ങനെയൊക്കെ ആയിട്ടുള്ള കുറേ വാക്കുകളൊക്കെ പറഞ്ഞിരിക്കും. മുന്നിൽ നിൽക്കുന്ന ആളിന് എങ്ങനെ അത് ബാധിക്കുമെന്നോ അവരുടെ മനസ്സെങ്ങനെ കലങ്ങുമെന്നോ ഇവർ ചിന്തിക്കില്ല. അതുകൊണ്ട് തന്നെ നല്ല നല്ല പല വ്യക്തിബന്ധങ്ങളെ ഇവർ ഈ ഇവരുടെ വാക്കുകളുടെ മോശം ഉപയോഗം കൊണ്ട് തകർത്ത് കളയും. അതുകൊണ്ട് പുണർന്ന നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ദേഷ്യം വരുന്നതൊക്കെ സ്വാഭാവികമായിട്ട് എല്ലാ ജീവജാലങ്ങളിലും വരുന്ന പോലെ ഒരു ദേഷ്യം നിങ്ങൾക്ക് ഉണ്ടായിക്കോട്ടെ. പക്ഷെ ദേഷ്യം വന്നു കഴിയുമ്പോൾ ആ വാക്കുകൾക്ക് മീതെ നിങ്ങൾക്കൊരു കടിഞ്ഞാണം ഉണ്ടാകണം. മാത്രമല്ല, എന്തെങ്കിലും അറിയാതെ പറഞ്ഞു പോയാൽ പെട്ടെന്നത് സോറി പറഞ്ഞിട്ട് അന്നത്തെ ദിവസം തന്നെ ആ വഴക്കിന് ഒരു ശമനം ഉണ്ടാക്കണം. അത് നിങ്ങൾ തന്നെ മുൻകൈ എടുത്ത് ശമനം ഉണ്ടാക്കണം. അതിനുമേൽ പിന്നെ വാശിയും വൈരാഗ്യവും പിടിച്ചുകൊണ്ടിരിക്കരുത്. കാര്യം ഈ പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യവും അതിനെ തുടർന്നുള്ള ചില പ്രവർത്തനങ്ങളും പുണർന്ന നക്ഷത്രക്കാരെ ജീവിതത്തിലെ നല്ല നല്ല പല അവസ്ഥകളെയും മാറ്റിമറിക്കുന്നുണ്ട്. അവരുടെ ജീവിതം വളരെ മോശപ്പെട്ടതായിട്ട് മാറ്റുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അങ്ങനത്തെ ഒരു പ്രവണത ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റിയെടുക്കുക. പന്ത്രണ്ടാമത്തെ കാര്യം പഴയ കാര്യങ്ങൾ അനവസരത്തിൽ പറയുന്നതാണ്. അതായത് പുണർന്ന നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാണ്, ഇവരുടെ മനസ്സിൽ നിന്ന് എല്ലാ കാര്യവും അങ്ങോട്ട് പോവില്ല. അത് ഒരാളുടെ അടുത്ത് എന്തെങ്കിലും ദേഷ്യപ്പെട്ട് പറയുകയോ മറ്റൊക്കെ ചെയ്യുമ്പം ഇവർ പഴയ കാര്യങ്ങളെ കുത്തിപ്പൊക്കി പറയാൻ തുടങ്ങും. ഈ അന്ന് നീ അങ്ങനെ ചെയ്തില്ലേ, ഇങ്ങനെ ചെയ്തില്ലേ, നിൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്, അന്ന് ഇത് ചെയ്ത ഞാൻ മറന്നിട്ടില്ല എന്നുള്ള മട്ടിലുള്ള സംസാരം ഉണ്ടായി വരും. കുടുംബജീവിതത്തിനകത്താണ് ഈ ഈ പ്രശ്നം ഏറ്റവും കൂടുതൽ വരുന്നത്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സംസാരത്തിനിടയിലാണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. ഇവരുടെ കുടുംബജീവിതത്തിലുള്ള കലഹത്തിൻ്റെ പ്രധാന കാര്യം പഴയ കാര്യങ്ങൾ പറഞ്ഞ് ചൊറിഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറയുന്ന ശീലം തന്നെയാണ്. അത് വലിയ ദേഷ്യം ഇല്ലാത്ത സമയത്ത് പോലും ഇവരിങ്ങനെ ഇവരുടെ ഈ വാക്കുകൾ പഴയ കാര്യങ്ങളൊക്കെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കും. ചിലപ്പോൾ ചിലർ കേട്ടുകൊണ്ടിരിക്കും, ചിലപ്പോൾ ചിലർ ദേഷ്യപ്പെടും, ഇതിൻ്റെ പേരിൽ കലഹം ഉണ്ടാവും. പ്രധാനമായിട്ടും നമ്മൾ പുണർന്ന നക്ഷത്രക്കാരൻ മനസ്സിലാക്കേണ്ട കഴിഞ്ഞ കാര്യങ്ങൾ കഴിഞ്ഞു, അതിന് ചുമന്നുകൊണ്ട് നടന്നിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ പറഞ്ഞപ്പം നമ്മുടെ മുന്നിലെ നദിയിലൂടെ ഒഴുകിപ്പോയ വെള്ളമല്ല ഇന്നുള്ളത്. ഓരോ നിമിഷത്തിലും പുതിയ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മൾ ജീവിച്ച ആ സമയത്ത്, ആ സന്ദർഭത്തിൽ പഴയ കാലത്തുണ്ടായിരുന്ന ഡേറ്റോ ആ ദിവസത്തെ ഈവനിങ്ങോ അല്ലെങ്കിൽ മോർണിങ്ങോ ആ ദിവസത്തെ ഒരു അന്തരീക്ഷമോ അല്ല ഇന്നുള്ളത്. ഇതൊരു പുതിയ ദിവസമാണ്. ആ പഴയ കാര്യങ്ങളുടെ ആ കെട്ടുമട്ടുകളിൽ നിന്ന് കുടുങ്ങിക്കിടന്നിട്ട് ഇന്നത്തെ ലൈഫിൻ്റെ മാധുര്യങ്ങളൊക്കെ നശിപ്പിക്കുന്ന തരത്തിലുള്ള അത്തരം ചിന്തകൾ ഉള്ളിൽ കിടപ്പുണ്ടെങ്കിൽ അതെടുത്ത് കളയണം. കാര്യം ഇനി ഇത്രയും കാലം അത് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വേണ്ട ആ പഴയ ദുഷിച്ച ചിന്തകളെ. അത് ചിലപ്പോൾ നമുക്ക് അന്നേ കാലത്ത് വളരെ ഹർട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കാം. പക്ഷേ ഇനി അത് ചുമന്നുകൊണ്ട് നടക്കണ്ട. നിങ്ങളുടെ മനസ്സ് തന്നെ വെറുതെ കിടന്ന് പോഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ, പഴയ കാര്യങ്ങൾ പറയാനുള്ള ടെൻഡൻസി ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബജീവിതവും അല്ലെങ്കിൽ സൗഹൃദങ്ങളും എല്ലാം നല്ലവണ്ണം നന്നായിട്ട് ഏറ്റവും ഭംഗിയാവണ്ണം മുന്നോട്ട് പോകും. അതിനും കൂടി നിങ്ങൾ തയ്യാറാകണം എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒട്ടേറെ കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. നമ്മുടെ ഈ നമുക്ക് വളരെ ദൈർഘ്യമായിപ്പോയി. നമുക്ക് ബാക്കിയുള്ളത് നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ ചർച്ച ചെയ്യാം. അതിൻ്റെ ലിങ്കിൽ നിങ്ങൾ പ്രവേശിച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇവിടെ നടക്കുന്ന ചില പ്രാർത്ഥനകളിലും പൂജകളിലൊക്കെ ഉൾക്കൊള്ളാനുള്ള അവസരമുണ്ട്. ഇതിൻ്റെ കീഴെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം, നിങ്ങളുടെ വയസ്സ് ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിലൊക്കെ നിങ്ങളെയും കൂടെ ഒന്ന് ഉൾപ്പെടുത്താൻ എനിക്ക് കഴിയും. ഒരു മാസത്തേക്കായിരിക്കും ഇത് ഉൾപ്പെടുത്തുക. കൂടുതലായിട്ട് വേണമെങ്കിൽ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയ്ക്ക് കീഴെ നിങ്ങൾ അപ്രകാരം ചെയ്യുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ അപ്പോൾ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ, ഹരിചന്ദനമഠം. നമസ്തേ.